1 മുതൽ 15 വരെയുള്ള പ്രതികൾ, അതായത് ഈ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്ന മുഴുവൻ പ്രതികൾക്കും മുഴുവൻ ഭീകരർക്കും വധശിക്ഷ എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇതിൽ കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു, കാരണം ഈ 15 പേരും ഈ കൃത്യത്തിൽ പങ്കുണ്ട് എന്ന് നിസ്സംശയം തെളിയിക്കാൻ, കോടതിയിൽ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിരുന്നു. അപ്രകാരം തന്നെ കോടതി വാദങ്ങൾ, പ്രോസിക്യൂഷന്റെ വാദങ്ങൾ അംഗീകരിച്ചു. പഴുതെറിച്ച അന്വേഷണമായിരുന്നു എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. നിരവധി സാക്ഷികളെ നിരത്തി, തെളിവുകൾ നിരത്തി. എന്തായാലും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതിപട്ടികയിലുള്ള മുഴുവൻ പേർക്കും വധശിക്ഷ വാങ്ങിച്ചു കൊടുക്കുവാൻ പ്രോസിക്യൂഷനും അന്വേഷണ സംഘത്തിനും കഴിഞ്ഞിരിക്കുന്നു എന്നതുകൂടിയാണ് ഈ വാർത്തയെ ഇന്നത്തെ ദിവസത്തെ വേറിട്ട് നിർത്തുന്നത്. എന്തായാലും 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കെതിരെയായിരുന്നു കൊലക്കുറ്റം തെളിഞ്ഞതെങ്കിലും മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ വിധിച്ചിരിക്കുകയാണ് കോടതി. 13 മുതൽ 15 വരെയുള്ള പ്രതികൾ കൊലയാളികൾക്ക് സഹായം ചെയ്തവരായിരുന്നു, അപ്രകാരമായിരുന്നു കോടതി കണ്ടെത്തിയിരുന്നത്. പക്ഷേ അവർക്ക് കൂടി വധശിക്ഷ തന്നെയാണ് വിധിച്ചിരിക്കുന്നത്. കാരണം അത്തരത്തിൽ ഒരു രീതിയിലും ന്യായീകരിക്കാനാവാത്ത വിധത്തിലുള്ള കൊലപാതകമായിരുന്നു നടന്നത്, ആസൂത്രിതമായ കൊലപാതകം. അതിനാൽ തന്നെ മാതൃകാപരമായ ഒരു ശിക്ഷ വേണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു, കേരള ജനത ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും കോടതി അംഗീകരിച്ചിരിക്കുന്ന വാദങ്ങൾ. നിഷ ദിലീപ് ചേരുന്നു നമ്മളോടൊപ്പം. നിഷ, അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ കാഴ്ചകളും വിവരങ്ങളും.
അനു, രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലപാതക കേസിൽ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷയാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ഇപ്പോൾ വിധിച്ചിട്ടുള്ളത്. എന്തായാലും പ്രതികളെ എല്ലാവരെയും തന്നെ അല്പസമയത്തിനകം പുറത്തിറക്കും. വിവിധ വകുപ്പുകൾ പ്രകാരമാണ്, വിവിധ വകുപ്പുകളിലായാണ് കോടതി ശിക്ഷ പ്രഖ്യാപിച്ചത്. IPC 302 പ്രകാരം 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്ക് ആദ്യം വധശിക്ഷ പ്രഖ്യാപിച്ചു. പിന്നീട് വിവിധ വകുപ്പുകളിൽ ഉൾപ്പെടുത്തി മുഴുവൻ പ്രതികളും, അതായത് കേസിൽ ഉൾപ്പെട്ട മുഴുവൻ 15 പ്രതികളും കുറ്റക്കാരാണ്, അവർക്ക് വധശിക്ഷ എന്നാണ് മാവേലിക്കര സെഷൻസ് കോടതിയുടെ വിധി അല്പസമയം മുമ്പുണ്ടായത്. എന്തായാലും PFIയുടെ നിരോധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതിയിൽ വാദപ്രതിവാദത്തിനിടെയുണ്ടായി. എന്തായാലും അക്കാര്യങ്ങളൊക്കെ തന്നെ പരിഗണിച്ചുകൊണ്ടാണ് മുഴുവൻ പ്രതികൾക്കും, രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലപാതക കേസിലെ മുഴുവൻ പ്രതികൾക്കും മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ഇപ്പോൾ വധശിക്ഷ നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ വധശിക്ഷ ഒരു സമൂഹത്തിനാകെ മാതൃകയാവുന്ന ഒരു കാര്യം തന്നെയാണ്. നേരത്തെ പ്രോസിക്യൂഷൻ ഇത്തരത്തിലുള്ള വാദങ്ങൾ തന്നെയായിരുന്നു കോടതിയിൽ നടത്തിയിരുന്നത്. കാരണം മൃഗീയമായ ഒരു കൊലപാതകം, അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും ഒക്കെ മുന്നിൽ വെച്ച് രാവിലെ ഉറക്കമുണർന്ന് എഴുന്നേറ്റ് വന്ന ഒരു മനുഷ്യനെ അതിമൃഗീയമായി വെട്ടിക്കൊലപ്പെടുത്തി, മുഖം പോലും, അദ്ദേഹത്തിന്റെ മുഖം പോലും അന്ത്യകർമ്മങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ വെട്ടി വികൃതമാക്കി. ആ കാര്യങ്ങളൊക്കെ തന്നെ പ്രോസിക്യൂഷൻ കോടതിയിൽ ശക്തമായി തന്നെ ആ കാര്യങ്ങളൊക്കെ തന്നെ വാദിച്ചിരുന്നു. കാരണം ഈ കേസിലെ പ്രതികൾക്ക് നൽകുന്ന ശിക്ഷ എന്ന് പറയുന്നത് സമൂഹത്തിന് തന്നെ മാതൃകയായിരിക്കും. അപ്രകാരമുള്ള ഒരു കേസായിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ നിരവധി രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ പോലും ഇത്തരത്തിൽ ഒരു ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി അതിൽ ഉൾപ്പെട്ട ആളുകളെ കൃത്യമായി ആസൂത്രണം ചെയ്ത് വെട്ടി കൊലപ്പെടുത്തുക എന്നുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അതിഭീകരമായ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഉൾപ്പെട്ട മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ ശക്തമായി വാദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കോടതി കണ്ടെത്തിയത് മുഴുവൻ പ്രതികളും കുറ്റക്കാരാണ് എന്നാണ്. മുഴുവൻ പ്രതികളും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ പോലും ഈ നിരോധിത തീവ്രവാദ സംഘടനകളുടെ ആ ഒരു നാടിനുണ്ടാക്കുന്ന ആപത്തിനെ കുറിച്ചൊക്കെ തന്നെ കോടതി വ്യക്തമാക്കുകയുണ്ടായി. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഒരു വിധി, എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചിരുന്ന ഒരു വിധി തന്നെയാണ് ഇപ്പോൾ രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലപാതക കേസിൽ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ആംസ് ആക്ട് പ്രകാരവും ഒപ്പം തന്നെ IPC 201 പ്രകാരം 349, IPC 427, 349, 447, 449 ഈ വകുപ്പുകളൊക്കെ പ്രകാരം ജീവപര്യന്തം കഠിന തടവ്, ഒപ്പം തന്നെ പിഴ എല്ലാം ഉൾപ്പെടുന്ന ശിക്ഷയാണ് കോടതി പ്രതികൾക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും മുഴുവൻ പ്രതികളും, രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലപാതക കേസിലെ മുഴുവൻ പ്രതികളും വധശിക്ഷയ്ക്ക് അർഹരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വധശിക്ഷ നൽകുന്നു എന്നാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി അല്പസമയം മുമ്പ് ഈ കേസിൽ വിധി പ്രസ്താവം നടത്തിയത്. അനു,
നിഷ ആവർത്തിച്ച പോലെ തന്നെ ഈ ഭീകരവാദ പ്രവർത്തനം ഇനി നടത്താൻ അല്പമെങ്കിലും ചിന്തിക്കുന്നവർക്ക് കൂടി ഒരിക്കൽ കൂടി അവരെ ചിന്തിപ്പിച്ച് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പോകുന്ന ഉതകുന്ന ഒരു ശിക്ഷാവിധി തന്നെയാണ്. അപ്രകാരം ഒരു മാതൃകാ ശിക്ഷ തന്നെയാണ് നൽകിയിരിക്കുന്നത്, കോടതി വിധിച്ചിരിക്കുന്നത് എന്നതിൽ സംശയമില്ല. ഒരുപക്ഷെ പ്രോസിക്യൂഷന്റെ വാദവും അപ്രകാരം തന്നെയായിരുന്നല്ലോ നിഷ. ഈ പ്രതികൾ അല്ലെങ്കിൽ ഈ ഭീകരർ പുറത്തിറങ്ങുകയാണെങ്കിൽ നാടിന് ആപത്താണ്, അതുകൊണ്ട് മാതൃകാപരമായ ഒരു ശിക്ഷ വേണം, പരമാവധി ശിക്ഷ, ക്യാപിറ്റൽ പണിഷ്മെന്റ്, പരമാവധി ശിക്ഷ തന്നെ നൽകണം എന്നുള്ള ആവശ്യമാണ് തുടക്കം മുതൽ തന്നെ പ്രോസിക്യൂഷനും വാദിച്ചിരുന്നത്.
തീർച്ചയായും കേസിൽ തുടക്കം മുതൽ തന്നെ പ്രോസിക്യൂഷൻ അത്തരത്തിലുള്ള ഒരു ആവശ്യം തന്നെയാണ് കോടതിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ അതിക്രൂരമായ കൊലപാതകം, നമ്മുടെ നാട്ടിൽ മുൻപെങ്ങും കേട്ടിട്ടില്ലാത്ത രീതിയിൽ ക്രൂരമായ കൊലപാതകം. ഈ രഞ്ജിത്ത് ശ്രീനിവാസന്റെ വീട് എന്ന് പറയുന്നത് നഗരഹൃദയത്തിൽ തന്നെയാണ്. ഈ നഗരഹൃദയത്തിലുള്ള വീട്ടിലേക്ക് പ്രതികൾ അദ്ദേഹത്തെ കൊലപ്പെടുത്താനായി രണ്ടാം തവണ ചെന്നു. ആ രണ്ടാം തവണ ചെന്ന ശ്രമമാണ് വിജയത്തിലേക്ക് എത്തിയത്. കാരണം ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ കൊല ചെയ്യപ്പെടുന്നതിന്റെ തലേ ദിവസം രാത്രി ഈ പ്രതികൾ അദ്ദേഹത്തെ വധിക്കാനായി, ഇത്തരത്തിൽ ക്രൂരമായി വധിക്കാനായി വീടിന്റെ പരിസര പ്രദേശങ്ങളിൽ എത്തിയിരുന്നു. പക്ഷേ അന്ന് അവർക്ക് ആസൂത്രണം ചെയ്തതുപോലെയുള്ള കാര്യങ്ങൾ നടന്നില്ല. പിന്നീട് അതായത് 2021 ഡിസംബർ 19-ാം തീയതി പുലർച്ചെ 6 മണിയോടുകൂടി ഉറക്കത്തിൽ നിന്നും എണീറ്റ് വന്ന ഒരു മനുഷ്യനെ മക്കളുടെയും ഭാര്യയുടെയും അമ്മയുടെയും ഒക്കെ മുന്നിൽ വെച്ച്, അദ്ദേഹത്തിന്റെ ഇളയ മകൾ അന്ന് വളരെ ചെറിയ കുട്ടിയായിരുന്നു, ആ കുട്ടിയുടെ മുന്നിൽ വെച്ചൊക്കെയാണ് അതിമാരകമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. ഈ പ്രതികളെല്ലാവരും തന്നെ 6 ഇരുചക്ര വാഹനങ്ങളിലായി എത്തിയ 12 അംഗ സംഘം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അതിക്രമിച്ച് കടക്കുകയും അദ്ദേഹത്തെ കൂടം കൊണ്ട് തലക്കടിച്ച് കൊല്ലുകയുമായിരുന്നു. അതിനുശേഷമാണ് വളരെ മൃഗീയമായ രീതിയിൽ അദ്ദേഹത്തിന്റെ മൃതദേഹത്തെ പോലും വെറുതെ വിടാത്ത രീതിയിൽ ആ മൃതദേഹത്തോട് പോലും അനാദരവ് കാണിക്കുന്ന രീതിയിലുള്ള ഒരു കൊലപാതകം നടപ്പിലാക്കിയത്. എന്തായാലും ഈ രഞ്ജിത്ത് ശ്രീനിവാസന്റെ വീട്ടിലേക്ക് പോകുന്ന വഴികളിലൂടെ ഒക്കെ തന്നെ അന്ന് രക്തം തളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അന്ന് അവിടെ എത്തിയ ആളുകളെ എല്ലാവരെയും തന്നെ വളരെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. അദ്ദേഹത്തെ എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് പോലും പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. അവിടുത്തെ വാർഡ് കൗൺസിലർ അടക്കമുള്ള ആളുകൾക്ക് അങ്ങോട്ടേക്ക് കയറി പോകാനായി അവർ ശ്രമിച്ചെങ്കിൽ പോലും ഈ പ്രതികൾ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കിയില്ല. 6 മണിയോടുകൂടി ഈ പ്രതികൾ എത്തുകയും മാരകമായ രീതിയിൽ ക്രൂരമായ കൊലപാതകം നടത്തുകയും ചെയ്തു. എന്തായാലും ആർക്കും തന്നെ ഒരു തരത്തിലും അത് രഞ്ജിത്ത് ശ്രീനിവാസനെ സഹായിക്കാനോ രക്ഷപ്പെടുത്താനോ കഴിയാത്ത രീതിയിൽ അവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. വീട് കയറി ആക്രമിച്ചു, സാക്ഷികളെ ഭീഷണിപ്പെടുത്തി, സാക്ഷികൾക്ക് മരണഭയം ഉണ്ടാക്കുന്ന രീതിയിൽ അവരെ ഭീഷണിപ്പെടുത്തി, വീട് കയറി ആക്രമിച്ചു, വീട്ടിൽ കടന്നു കയറി, അത്തരത്തിലുള്ള വകുപ്പുകളെല്ലാം തന്നെ അന്ന് കോടതിയിൽ പ്രതികൾക്കെതിരെ തെളിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വധശിക്ഷ എന്ന ഒരു കാര്യത്തിലേക്ക് കോടതി പോകുമെന്നുള്ള കാര്യത്തിൽ പ്രോസിക്യൂഷനും സംശയമുണ്ടായിരുന്നില്ല. ആ രീതിയിലുള്ള ഒരു ശിക്ഷ തന്നെയായിരുന്നു നമ്മുടെ സമൂഹം ആഗ്രഹിച്ചത്. കാരണം അത് എല്ലാവരോടും തന്നെ ചിരിച്ച് നല്ല രീതിയിൽ സംസാരിച്ച് പെരുമാറിയിരുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനടക്കം മത്സരിച്ച ഒരു വ്യക്തിയായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസൻ. അതുകൊണ്ട് തന്നെ ആലപ്പുഴക്കാർക്കെല്ലാം സുപരിചിതനാണ്. അദ്ദേഹത്തിനോട് ഈ ഒരു അരും കൊല ചെയ്ത പ്രതികൾക്ക് അർഹമായ അല്ലെങ്കിൽ മാതൃകാപരമായ ശിക്ഷ തന്നെ കിട്ടണമെന്നുള്ള ഒരു കാര്യം തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും നാട്ടുകാരും അടക്കമുള്ള ആളുകൾ പങ്കുവച്ചത്. ഇപ്പോൾ ഇവിടെ കോടതിയിൽ ശിക്ഷാവിധി കേൾക്കാനായി അദ്ദേഹത്തിന്റെ ഭാര്യ ലിഷ രഞ്ജിത്ത്, അമ്മ, ഒപ്പം തന്നെ സഹോദരൻ, മക്കൾ എല്ലാവരും ഇവിടെ എത്തിയിരുന്നു. അവർ എല്ലാവരും തന്നെ ഈ വിധിയിൽ സംതൃപ്തിയുണ്ട് എന്നാണ് അറിയിച്ചത്. എന്തായാലും അർഹമായ ശിക്ഷ തന്നെയാണ് പ്രതികൾക്ക് എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം, അതായത് ജനുവരി 20-ന് പ്രതികൾ എല്ലാവരും തന്നെ കൊലപാതക കുറ്റത്തിന് ശിക്ഷ അർഹിക്കുന്നവരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു.